Hello, good morning. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും നല്ലൊരു നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ടർക്കിഷ് മോഡല് നല്ല നല്ല മോഡലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഡിസൈൻസ് നോക്കിയോളൂ. അപ്പൊ ഇതിന്റെ ഓരോ ഡിസൈനായിട്ട് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. മോഡൽസ് നോക്കിയോളൂ കേട്ടോ. അത് നോക്കിയോളൂ, നമ്മൾ ഷോർട്ടാണ് വരുന്നത് കേട്ടോ. ടർക്കിഷ് കുവൈറ്റ് എന്നൊക്കെ പറയും. ഇത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ള കളറായിരിക്കും കേട്ടോ. അപ്പൊ അടുത്തത് ഞാൻ കാണിച്ചു തരാം ഡിസൈൻസ്. ഒരു വെറൈറ്റി പാറ്റേൺ ഉണ്ടോ, നോക്കിയോളൂ. ഇതിലിപ്പോ എല്ലാം നമുക്ക് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡാണ്. പിന്നെ അടുത്ത് വരുന്നത് ഒരു സിമ്പിൾ നെക്ലസ്. പുതിയ മോഡലുകൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ എത്തിയ ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുന്നത്. വെറൈറ്റി ആണ്. പിന്നെ അടുത്ത് നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയോളൂ. വെയിറ്റ് ഒക്കെ നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 3 പവൻ, 3 പവന് താഴെ, പിന്നെ 3.5, 4 ആ റേഞ്ചൊക്കെ വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. നല്ല ചോക്കർ ടൈപ്പാണ്, ഇത്തിരി വീതിയോട്. ഇത് ലൈറ്റ് വെയിറ്റ് ഉണ്ട്. നോക്കിയോളൂ ഡിസൈൻ എല്ലാം നമുക്ക് white gold and rose gold ആണ് കേട്ടോ. നോക്കിയോളൂ, ഒരു ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മോഡലാണിത്, നല്ല ഷോയിന്റെ ആവും. അടുത്ത് വരുന്ന നോക്കിയോളൂ, സെയിം തന്നെ rose gold and white gold mixer കേട്ടോ, ടർക്കിഷ്. പിന്നെ നമുക്ക് വരുന്നത് ഇത് ഇത്തിരി ഡോളർ ടൈപ്പാണ് മോഡല്. മുന്നേ ഞാൻ കാണിച്ച യു ടൈപ്പാണ് കേട്ടോ. ഇത് ഇത്തിരി ഡോളറൊക്കെ ആയിട്ട് കുറച്ച് ഞാലികളൊക്കെ ഉണ്ട് കേട്ടോ അടിയിൽ. നോക്കിയോളൂ, ഒരു വെറൈറ്റി ആണ്. പിന്നെ അടുത്ത് തന്നെ യു ടൈപ്പ്. ഇതൊരു വെയിറ്റ് കുറവാട്ടാ. ഇത് 2 പവന്റെ ഒരു നെക്ലസ് ആണ്. നോക്കിയോളൂ, U type, rose gold and white gold കേട്ടോ. ഇത് നമുക്ക് അതിനൊരു വെറൈറ്റി വരുന്നുണ്ട്. നോക്കിയോ മോഡല്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഇതൊരു ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ് കേട്ടോ. ഒരു 1.75 പവനുള്ളൂ കേട്ടോ ടർക്കിഷിന്റെ തന്നെ. ഞാൻ ടർക്കിഷിന്റെ ലോങ്ങുകൾ കാണിക്കട്ടോ, നോക്കിയോളൂ. നല്ല ലോങ് ടൈപ്പ് പുതിയ മോഡലാണ് കേട്ടോ ടർക്കിഷിന്റെ. അടുത്ത് വരുന്നത് ഇതൊരു വെറൈറ്റി ആണ്, square dollar type, square type ആണ് കേട്ടോ. Rose gold and white gold mixed ആണ്. പിന്നെ നമുക്ക് ടർക്കിഷ് വരുന്നത് നോക്കിയോളൂ, ലൈറ്റ് വെയിറ്റ് ലോങ്. അടുത്ത് വരുന്നത് നോക്കിയോളൂ, ഒരു ഫ്ലവർ ടൈപ്പ് ആണ്. ഇത് സെന്ററിലൊക്കെ നമ്മൾ റോസ് ഗോൾഡിന്റെ ഫ്ലവർ വെച്ചിട്ടുള്ള ഒരു ടർക്കിഷിന്റെ ഒരു ലോങ് ടൈപ്പ് ആണ് കേട്ടോ. ഇത് വെയിറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 32 ഗ്രാം, 4 പവൻ റേഞ്ച് കേട്ടോ.
പിന്നെ നമുക്ക് വരുന്നത് വേറൊരു മോഡൽ കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഇടയിൽ ഇങ്ങനെ ബോള് സാൻഡ് ആണ് കേട്ടോ. സാൻഡ് ഡിസൈനിൽ ബോൾ കൊടുത്തിട്ടുള്ള ടർക്കിഷിന്റെ ഒരു മോഡലാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടിയിലേക്ക് ഐറ്റം കിട്ടണ കല്യാണ പർപ്പസിനൊക്കെ ഏറ്റവും താഴേക്ക് നല്ല പോളിച്ചയിൽ ഉപയോഗിക്കാം കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈനാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഇത് നമുക്ക് കല്യാണത്തിനൊക്കെ ഏറ്റവും അടിയിലേക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. ഒരു പുതിയ മോഡലാണ്. റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആണ് ടർക്കിഷ്. പിന്നെ നമുക്ക് അതിൽ തന്നെ വരുന്നത് നോക്കിയോളൂ, വേറൊരു പാറ്റേൺ. ഇതിന്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 5 പവൻ. ഇത്തിരി വെയിറ്റ് ഉണ്ട്, എന്നാലും നല്ല ഷോല് നമുക്ക് ഏറ്റവും അടിവശത്തേക്ക് ഇടാൻ പറ്റും. പിന്നെ നമുക്ക് വരുന്നത് ചെറിയൊരു ഡോളർ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കിയോളൂ, വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ള ഒരു ചെറിയ ഡോളർ ടൈപ്പ്. ഇതിന്റെ വെയിറ്റ് നമുക്കൊരു 2.5 പവനാണ് കേട്ടോ വെയിറ്റ്. പിന്നെ നമുക്ക് അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് ലെയറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ടർക്കിഷിന്റെ തന്നെ ലെയറുകൾ നോക്കിയോളൂ, നല്ലൊരു മോഡലാണ് ലെയർ. ഇതൊക്കെ rose gold white gold mixed ആണ്. പിന്നെ ഇതിവിടെ റൗണ്ട് ടൈപ്പാണ് ഉള്ളത്, ചെറിയൊരു റൗണ്ട് നോക്കിയോളൂ, നല്ല പോളിച്ചുള്ള ലെയറാണ് കേട്ടോ. പിന്നെ അടുത്ത ലെയർ നോക്കിയോളൂ, അതിന് വേറൊരു മോഡൽ. ഇതിപ്പോ 4 ലെയറാണ് കേട്ടോ. നല്ല ഷോലാണ് കിടക്കൂട്ടാ. നമുക്ക് ഏറ്റവും അടിയിലേക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കല്യാണത്തിന്. പിന്നെ അടുത്ത ലെയർ ഇതൊരു ചെറിയ ലെയറാണ്, 3 ലെയർ നോക്കിയോളൂ ഡിസൈൻ. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് ഡയമണ്ട് മോഡല് നെക്ലസുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വേറൊരു പാറ്റേൺസ് ഇട്ടാ. ഇത് ഞാൻ ഇന്നലെ കാണിച്ചിട്ടില്ല, നോക്കിയോളൂ മോഡല്. പിന്നെ അടുത്ത് വരുന്നത് നോക്കിയോളൂട്ടാ, ഇതൊരു നല്ലൊരു മോഡലാണ്. റൗണ്ട് സ്റ്റോണിൻ്റെ അടിയിൽ സാൻഡ് മോഡല് ഡിസൈൻ കൊടുത്തിട്ടുള്ളൊരു ഒറ്റ നോട്ടത്തിൽ ഡയമണ്ട് ആണെന്ന് തോന്നുന്നു. ഡയമണ്ട് അല്ല കേട്ടോ, ഇത് സിലിക്കോണാണ്. അതുപോലെ തന്നെ ഒരു വലിയ ഹാർട്ടും അതിൻ്റെ ഗ്യാപ്പിൽ ചെറിയ ഹാർട്ടും കൊടുത്തിട്ടുള്ളൊരു സംഭവം കേട്ടോ. നോക്കിയോളൂ ഡിസൈൻ. പിന്നെ നമുക്ക് വരുന്നത് I model. ഇത് കൂടുതൽ ഡയമണ്ടിലാണ് വരാ I model. പക്ഷെ നമ്മൾ ഗോൾഡിൽ ചെയ്തേക്കാണ് സിലിക്കോൺ സ്റ്റോണിൽ കേട്ടോ. മോൾഡഡ് ഐറ്റംസ് ആയിരിക്കും ഇതെല്ലാതും. അതിൻ്റെ തന്നെ ഓവൽ ഷേപ്പ് നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് ഹാർട്ടിൻ്റെ വേറൊരു ടൈപ്പ് കേട്ടോ. സ്റ്റോണുകൾ റെഡ് വൈറ്റ് ആൻഡ് ഗ്രീൻ എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, ഹാർട്ട് ടൈപ്പ്.
പിന്നെ നമുക്ക് വരുന്നത് നോക്കിയോളൂ, ഒരു variety white stone, red stone, green stone mixed ആണ്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ കുറച്ച് കമ്മലുകൾ വന്നിട്ടുണ്ട് കേട്ടോ, ടർക്കിഷ്. അത് നോക്കിയോളൂ, ഇതിന് മാച്ച് ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഞാൻ നെക്ലസ് കാണിച്ചു തന്നില്ലേ, അതിന് മാച്ച് ആയിട്ട് കുറച്ച് ടർക്കിഷിന്റെ കമ്മലുകൾ വന്നിട്ടുണ്ട്. ഇത് ചെട്ടിനാട്ടിലൊക്കെ ചാന്തുവാലി മോഡൽ ആ ഒരു ഡിസൈനിൽ ചെയ്തിട്ടുള്ള സംഭവമാണ്. നല്ല ഷോല് ചെയ്തിട്ടുള്ള കമ്മലുകളാണ്. നോക്കിയോളൂ, റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് വരുന്ന ഒരു വെറൈറ്റി ഡിസൈനുകളാണ്. അപ്പോ ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക മറക്കരുത്. എന്നാലാണ് ഇങ്ങനത്തെ ഡിസൈനുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരാം. GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവർക്കും ഒരു നല്ല thank you.